യേശു ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഈ സമയത്ത് ഞാൻ പ്രകാശിപ്പിക്കുന്നു. Gospel for All Nations Baptist ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ലോകമെമ്പാടുമുള്ള സകല മാനവജാതിയെയും സുവിശേഷം മുഖാന്തരമായുള്ള ആത്മരക്ഷയുടെ സന്ദേശം അറിയിക്കുക എന്നുള്ള ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി ഞങ്ങൾ മലയാളം മീഡിയത്തിൽ അവതരിപ്പിക്കുന്ന ഈ സുവിശേഷ സന്ദേശത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മാനസാന്തരം എന്നുള്ള വിഷയമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വളരെ ശക്തമായ നിലയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അസന്നിഗ്ധമായ നിലയിൽ മാനവ ജനതയോട് ആവശ്യപ്പെട്ടിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ആവശ്യകതയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. സുവിശേഷ പ്രകാരമുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം, ഈ വിലപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മാനസാന്തരത്തിന്റെ നിർവചനം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി വിശുദ്ധ ബൈബിളിൽ നിന്ന് ആ നിർവചനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേവലം പാപത്തെക്കുറിച്ചുള്ള ഒരു അന്തരാത്മാവിന്റെ ദുഃഖമല്ല. പാപത്തെ ചൊല്ലി കരയുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ തങ്ങൾ കുറ്റവാളികളാണ്, തെറ്റുകാരാണ് എന്നൊക്കെ സമ്മതിച്ച ശേഷം വീണ്ടും അതേ പാപത്തിലേക്ക് വഴുതി മാറുന്ന ആളുകളുടെ സ്വഭാവ സവിശേഷത നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. മാനസാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൻ്റെ ജീവിതത്തിന്റെ തെറ്റുകളെ സംബന്ധിച്ച് യഥാർത്ഥമായ അനുതാപത്തോടുകൂടെ ഒരുവൻ ഹൃദയത്തിൽ ദുഃഖിതനായി ദൈവത്തിങ്കിലേക്ക് തന്റെ പാപവഴികളെ വിട്ട് തിരിയുവാൻ തീരുമാനിക്കുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. മാനസാന്തരം അതിൽ തന്നെ രക്ഷയല്ല. പല ആളുകളും മാനസാന്തരത്തെ രക്ഷയെ സംബന്ധിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് രക്ഷ? എന്താണ് മാനസാന്തരം? മാനസാന്തരം എന്ന് പറയുന്നത് മെറ്റാനോമിയ എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറയുന്നത് ചേഞ്ച് ഓഫ് ഡിസ്പോസിഷൻ അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് മൈൻഡ് എന്ന് പറയും. മനസ്സിന്റെ അവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന ഒരു പരിവർത്തനം, അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. എന്നാൽ വിശുദ്ധ ബൈബിൾ കുറിച്ച് പറയുമ്പോൾ നാം വായിക്കുന്ന മാനസാന്തരം എന്ന് പറയുന്നത് പാപത്തിൽ നിന്നുള്ള തിരിവും ദൈവത്തിങ്കിലേക്കുള്ള യഥാസ്ഥാപനവുമാണ്. പല ആളുകളും മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്നെങ്കിലും ആ മാനസാന്തരം ദൈവത്തിങ്കിലേക്കുള്ള സ്ഥായിയായ ഒരു മനംതിരിവായി വരാത്തതുകൊണ്ട് അവർ പഴയ ജീവിത ശൈലികളിലേക്ക് പോവുകയും പാപത്തിൽ മെഴുകി ജീവിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. എബ്രായലേഖനം 12-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പഴയ നിയമത്തിലെ പ്രസിദ്ധനായ ഒരു കഥാപാത്രത്തിന്റെ മാനസാന്തരത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, യാക്കോബിന്റെ സഹോദരനായ ഏശാവിന്റെ കാര്യമാണ്. ഏശാവ് ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞിട്ട് പിന്നത്തേതിൽ അവൻ കണ്ണുനീരോടെ അഭയയാചന ചെയ്തുവെങ്കിലും മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്നാണ് നമ്മൾ വായിക്കുന്നത്. മാനസാന്തരത്തിന് അകമ്പടി നിൽക്കുന്ന രണ്ട് ഘടകങ്ങളാണ് കണ്ണുനീരും ദുഃഖവും എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, ഏതു മനുഷ്യനും ദൈവത്തിങ്കിലേക്കുള്ള ഒരു മാനസാന്തരം അവന് അനിവാര്യമാണ്. താൻ ചെയ്തു പോയ പാപങ്ങളെ സംബന്ധിച്ച്, അപരാധങ്ങളെ സംബന്ധിച്ച് ആഴമേറിയ ഒരാത്മാവബോധമുണ്ടായിട്ട് ആ കുറ്റബോധത്തിൽ നിന്ന് അവൻ ദൈവസന്നിധിയിൽ അനുതപിച്ച് കർത്താവിലേക്ക് തിരിയുന്ന ഒരു മാനസാന്തര അനുഭവം ഏതു മനുഷ്യന്റെയും ജീവിതത്തിൽ അവൻ അനിവാര്യമാണ്. അതുകൊണ്ട് ജീവിത മാറ്റത്തിലേക്ക് നയിക്കുന്ന സ്വഭാവമാണ് മാനസാന്തരം എന്നുള്ളത് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. മത്തായിയുടെ സുവിശേഷം 21:28 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ ബാലകൻ ആദ്യം മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ വിസമ്മതിച്ചു അവന്റെ പിതാവ് ആവശ്യപ്പെട്ടപ്പോൾ, എങ്കിലും പിന്നത്തേതിൽ മാനസാന്തരപ്പെടുകയും പിതാവിന്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാൻ അവൻ തീരുമാനിക്കുകയും ചെയ്തതായി നാം വായിക്കുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യന് മാനസാന്തരം ആവശ്യമായിരിക്കുന്നത്? വളരെ വേഗത്തിൽ ഞാൻ ആ വാക്കിൽ പറയാം. എല്ലാ മനുഷ്യർക്കും മാനസാന്തരം ആവശ്യമാണ്. കാരണം എല്ലാ മനുഷ്യരും ദൈവം മുമ്പാകെ കുറ്റക്കാരാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ക്രിസ്തു തന്റെ സ്നാനവും മരുഭൂമിയിലെ പരീക്ഷയും കഴിഞ്ഞ് ആദ്യം പ്രസംഗിച്ചത് മാനസാന്തരത്തെക്കുറിച്ചായിരുന്നു. മത്തായി 4:17. അന്ന് മുതൽ യേശു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പ്രസംഗിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം 13:13 വായിക്കുമ്പോൾ, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന് കർത്താവായ യേശു പറഞ്ഞു. അപ്പം മാനസാന്തരം ഒരു പാപിക്ക് ആണ് ആവശ്യമായിരിക്കുന്നത്. എല്ലാ മനുഷ്യരും പാപികളാണല്ലോ. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, തിന്മ ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യരും ഒരുപോലെ കുറ്റവാളികളും എല്ലാ മനുഷ്യരും ഒരുപോലെ പാപികളും എല്ലാ മനുഷ്യർക്കും മാനസാന്തരം അനിവാര്യവും ആണെന്നാണ് ദൈവവചനം പറയുന്നത്. മാനസാന്തരം വിശ്വാസത്തിന് മുമ്പേ വരുന്ന ഒരു ഘടകമാണ്. മർക്കോസ് 1:15 വായിക്കുന്നത് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിക്കുന്നതാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. മാനസാന്തരം ഒരു പാപിയുടെ പാപമോചനത്തിന് മുമ്പ് വരുന്ന ഒരു അനുഭവമാണ്. ലൂക്കോസ് 24:47 നാം വായിക്കുന്നുണ്ട്, അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകലജാതികളിലും പ്രസംഗിക്കണം. അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കണം. മാനസാന്തരം രക്ഷയ്ക്ക് മുമ്പേ വരുന്നുവെന്ന് അപ്പോസ്തല പ്രവൃത്തി 3:19 നാം വായിക്കുന്നുണ്ട്. അവിടെ വായിക്കുമ്പോൾ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെടുവീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ വേദപുസ്തകം പറയപ്പെടുന്ന മാനസാന്തരം പാപമോചനത്തിന് തൊട്ടു മുമ്പ് സംഭവിക്കുന്ന ഒന്നാണ്. ഒരു പാപിയായ മനുഷ്യൻ താൻ ദൈവസന്നിധിയിലെ കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്, അപരാധിയാണ് എന്ന് സമ്മതിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മാനസാന്തരം എന്ന് പറയുന്നത്. ക്രൂശിലെ കള്ളനെ നാം നോക്കൂ. അവന്റെ ജീവിതകാലം മുഴുവൻ എന്തെങ്കിലുമൊക്കെ അധമമായ കാര്യങ്ങൾ പ്രവർത്തിച്ചവനായിരുന്നു. എന്നാൽ നാം വായിക്കുന്നത്, അവൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിൽ, ആ ക്രൂശിൽ മരണത്തോട് ബന്ധപ്പെട്ട് ഇടത്തും വലത്തുമായി ആ രണ്ട് കള്ളന്മാരെ ക്രൂശിക്കുകയും ഒരു കള്ളന് കുറെ കഴിഞ്ഞപ്പോൾ മാനസാന്തരമുണ്ടായി. അവന്റെ തെറ്റുകളെക്കുറിച്ച് അവന് അവബോധമുണ്ടായി. അത് അവനെ ആ തെറ്റുകളെക്കുറിച്ച് അനുതപിച്ചു എന്നും വായിക്കുന്നു. അവൻ പറയുന്ന വാക്കുകളോട് ശ്രദ്ധിക്കണം. നാമോ ന്യായമായത് പ്രാപിക്കുന്നു, ഇവനോ അരുതാത്തത് ഒന്നും ചെയ്തിട്ടില്ല. ഞാനും അതുപോലെ മറ്റേ കള്ളനും ഇപ്പൊ ക്രൂശിക്കപ്പെടുവാൻ കാരണമായി തീർന്നിരിക്കുന്നത് ഞാൻ യോഗ്യമായ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ചെയ്ത പ്രവൃത്തിക്ക് യോഗ്യമായ ഫലമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ആ കുറ്റസമ്മതമാണ് മാനസാന്തരം. അതേസമയത്ത് ഇവനോ അരുതാത്ത ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള തിരിച്ചറിവാണ് മാനസാന്തരം. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുകയാണ്, ഇപ്പോൾ അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാതെ, ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. മാനസാന്തരത്തിന്റെ പ്രാധാന്യതയെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. ബൈബിളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയമായി മാനസാന്തരത്തെക്കുറിച്ച് പറഞ്ഞ് കാണുന്നുണ്ട്. 100-ലധികം പ്രാവശ്യം ബൈബിളിൽ മാനസാന്തരം, മാനസാന്തരപ്പെടുക എന്നുള്ള പദങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം ഉപയോഗിച്ച് കാണുന്നതായി നാം കാണുന്നുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗ വിഷയത്തിന്റെ സ്ഥിരാകേന്ദ്രം എന്ന് പറയുന്നത് മാനസാന്തരമായിരുന്നു. മത്തായി 3:2 മത്തായി യോഹന്നാൻ പറഞ്ഞു, ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ വന്ന് യഹൂദ മരുഭൂമിയിൽ പ്രസംഗിച്ചു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. യേശു ശിഷ്യന്മാരെ പ്രസംഗിക്കാനായി പറഞ്ഞയക്കുമ്പോൾ മാനസാന്തരം പ്രസംഗിക്കുവാൻ അവരെ അധികാരപ്പെടുത്തിയാണ് യേശു പറഞ്ഞയച്ചത്. മർക്കോസ് 6:12, അങ്ങനെ അവർ പുറപ്പെട്ട് മാനസാന്തരപ്പെടണം എന്ന് പ്രസംഗിച്ചു. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ ഈരണ്ടീരണ്ടായിട്ട് ആളുകളെ പറഞ്ഞയച്ച സമയത്ത് അവരോട് കൽപ്പിച്ചാക്കിയ വചനമാണ്, നിങ്ങൾ പോയി എന്ത് ചെയ്യണം? മാനസാന്തരം പ്രസംഗിക്കണം. ഇന്ന് ഒരുപാട് ആത്മീക ശുശ്രൂഷകൾ ആത്മീക ലോകത്ത് നടക്കുന്നുണ്ട്. ഈ ശുശ്രൂഷകളൊക്കെ ധാരാളം നടക്കുന്നുണ്ടെങ്കിലും ഒരു വസ്തുത നാം മനസ്സിലാക്കണം, മാനസാന്തരത്തിന്റെ സന്ദേശം വളരെ വിരളമായി മാത്രമേ ആളുകൾ സംസാരിക്കാറുള്ളൂ. അത്ഭുത രോഗശാന്തിയെക്കുറിച്ച് പറയും, അന്യഭാഷാ ഭാഷയെക്കുറിച്ച് പറയും, പ്രവചനത്തെക്കുറിച്ച് പറയും, ഫോറൻസിക് പ്രോഫസി പലതും പറഞ്ഞ മനുഷ്യനെ കളിപ്പിക്കും. എന്നാൽ ആത്യന്തികമായി മനുഷ്യന് ആവശ്യമായിരിക്കുന്ന അവന്റെ അന്തരംഗത്തിന്റെ മാനസാന്തരം, പാപത്തെക്കുറിച്ചുള്ള അവബോധം അവനിലുളവാക്കി അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ട് വരുന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട, പെന്തക്കോസ്ത് നാളിന് ശേഷം ശിഷ്യന്മാർ മാനസാന്തരമാണ് പ്രസംഗിച്ചത്.
പ്രവർത്തികളുടെ പുസ്തകം 2:38 പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു വരുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും തന്നെ എന്ന് പറഞ്ഞു. ഇങ്ങനെ പല വാക്കുകളാലും അവനവരെ പ്രബോധിപ്പിച്ചു. അവന്റെ വാക്ക് കൈക്കൊണ്ടവർ മാനസാന്തരപ്പെട്ടവർ സ്നാനപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. 20:21 മുഖവരയിൽ അവിടെ വായിക്കുന്നത് അങ്ങനെയാണ് നാം വായിക്കുന്നത്. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതായി പത്രോസിന്റെ രണ്ടാം ലേഖനം 3:9 നാം വായിക്കുന്നുണ്ട്. ഭൂമിയിലുള്ള ഒരു മനുഷ്യനും പാപത്തിൽ മരിച്ച് നശിച്ചു പോകരുതെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പാപിയായ മനുഷ്യൻ മാനസാന്തരപ്പെടാതെ, ദൈവത്തിങ്കിലേക്ക് യഥാസ്ഥാനപ്പെടാതെ മരിച്ചു മാറ്റപ്പെട്ടാൽ അവനോട് പോകും നിത്യമായ നാശത്തിലേക്ക് നിപതിക്കുവാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, അവൻ അങ്ങനെ പോകുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുകയാണ്, എന്ത് ചെയ്യണം? നിങ്ങൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ നശിച്ചു പോകും. ദൈവത്തെ അനുസരിക്കുന്ന വിഷയത്തിൽ പരാജയപ്പെട്ടാൽ മനുഷ്യൻ നിത്യനാശത്തിലേക്ക് നിപതിക്കുമെന്നുള്ളത് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ നീതിയാണ്. മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ നശിച്ചു പോകുമെന്നാണ് ലൂക്കോസ് 13 യേശു പറഞ്ഞത്. ഈ മാനസാന്തരത്തിന്റെ സ്വഭാവം എന്തൊക്കെയാണെന്ന് ഞാൻ വളരെ വേഗത്തിൽ ഒന്ന് പറഞ്ഞു പോകാം. മാനസാന്തരത്തിന് പല നിലയിലുള്ള സ്വഭാവമുണ്ട്. ഒന്ന്, നമ്മുടെ ബുദ്ധിയോടുള്ള ബന്ധത്തിൽ. മനുഷ്യനെ അജ്ഞാതമായിരിക്കുന്ന മണ്ഡലത്തിലല്ല ഒരു മാനസാന്തരം ഉണ്ടാകുന്നത്, ബുദ്ധിയോടുള്ള മണ്ഡലത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. മത്തായി 21:21 എനിക്ക് മനസ്സില്ല എന്ന് ഉത്തരം പറഞ്ഞു, എങ്കിലും പിന്നത്തേതിൽ അനുതപിച്ച് അവൻ പോയി എന്നാണ് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാൻ ആജ്ഞാപിച്ച പിതാവിനോട് അനുസരണക്കായിട്ട് കാണിച്ച മകൻ പറയുന്നത്. ആദ്യം അവൻ പറഞ്ഞു, ഞാൻ I will not go, ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ അവൻ മാനസാന്തരപ്പെട്ടു. അവന്റെ അപ്പൻ പറഞ്ഞ വാക്കുകളെക്കുറിച്ച് അവൻ ഓർത്തു. അപ്പന്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മ അവനുണ്ടായി. അവന്റെ കടമകളെക്കുറിച്ച് അവൻ ചിന്തിക്കാൻ തുടങ്ങി. പിന്നത്തേതിൽ അവൻ പോയി എന്നാണ് നാം വായിക്കുന്നത്. പാപത്തോടും നീതിയോടും നമുക്കുള്ള മനോഭാവത്തിനും അഭിപ്രായത്തിനും ഉണ്ടാകുന്ന വിപ്ലവാത്മകമായ പരിവർത്തനമാണ് മാനസാന്തരം എന്ന് പറയുന്നത്. പാപത്തെ വെറുക്കുവാൻ, ദൈവത്തിന്റെ വിശുദ്ധിയെ സ്വീകരിക്കുവാൻ, പാപത്തോട് യാത്ര പറയുവാൻ, പാപത്തെ സ്നേഹിപ്പാൻ ഞാൻ ഇനി ഒരു നാളും പോകുകയില്ല എന്ന ദൃഢമായ നിശ്ചയം ചെയ്യുവാൻ കഴിയുന്ന ഒരു മാനസിക അവസ്ഥയാണ് മാനസാന്തരം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ 15-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു മാനസാന്തരത്തിന്റെ ഏറ്റവും ഉത്തമമായ ഒരു ദൃഷ്ടാന്തം പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവകകളിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞു എന്നാ വായിക്കുന്നത്.
അവിടെ എഴുതിയിരിക്കുന്ന ആ സംഭവം തരയണമേ എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു അപേക്ഷ പോലെ കാണുന്നത്. എന്നാൽ ഞാൻ ചിന്തിക്കുന്നത് ഒരു അപേക്ഷയായിട്ടല്ല. ഈ രണ്ട് മക്കളിലെ ഈ രണ്ടാമൻ ഒരു തെമ്മാടി, ഒരു റൗഡിയായിരുന്നു. അവൻ അപ്പനെ ഭീഷണിപ്പെടുത്തിയ, എൻ്റെ വസ്തുവകകളുടെ വീതം വേഗത്തിൽ എനിക്ക് തരണം എന്ന് പറഞ്ഞ് അപ്പനെ കത്തി കാണിച്ച് പേടിപ്പിച്ച് കാണാൻ സാധ്യതയുണ്ട്. ഏതായാലും അപ്പന്റെ കയ്യിൽ നിന്ന് അവൻ അതെല്ലാം പിടിച്ചു പറിച്ചു. അങ്ങനെ പിടിച്ചു പറിച്ച് നാം വായിക്കുന്നത് അവൻ ദൂരദേശത്തേക്ക് യാത്രയായി. വേശ്യമാരോടുകൂടി അവന്റെ വസ്തുവകളെല്ലാം അവൻ മുടിച്ചു കളഞ്ഞു എന്ന് വായിക്കുന്നു. അങ്ങനെ തനിക്കുണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും തനിക്കുണ്ടായിരുന്ന എല്ലാ സുഖസൗകര്യാദികളും അപ്പന്റെ ഭവനത്തിൽ അവൻ സമ്പാദിച്ചതും നേടിയതും എല്ലാം വിദൂര ദേശത്തേക്ക് പോയി മലിന ജീവൻ നയിക്കുന്ന പാപിനികളായ സ്ത്രീകളോട് ഇടപെട്ട് എല്ലാ നിലയിലും മോശപ്പെടുത്തി അവൻ നശിപ്പിച്ചു കളഞ്ഞു. ഒരു നാശയോഗ്യനായ മകൻ. ആ മകനെ മുടിയമ്പുത്രൻ എന്ന് വേദപുസ്തകത്തിലൂടെ പറഞ്ഞിട്ടില്ല. നമ്മൾ അവന്റെ സ്വഭാവ പ്രവൃത്തികൾ കൊണ്ട് അവനിട്ട പേരാണ് പ്രോഡിഗൽ സൺ, അതായത് മുടിയൻ പുത്രൻ എന്ന് പറയുന്നത്. അപ്പൊ അവനെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ നശിപ്പിച്ചു കളഞ്ഞ ശേഷം ഉപജീവനത്തിന് യാതൊരു മാർഗവുമില്ലാതെയായി. ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടി, വെള്ളം കുടിക്കാനായിട്ട് മാർഗമില്ല, കിടന്നുറങ്ങാനായിട്ട് ഒരു സ്ഥലമില്ല, വിശ്രാമത്തിനായി ഒരിടമില്ല. അങ്ങനെ അവൻ വളരെ കഷ്ടത്തിലായി. അങ്ങനെ ആയപ്പോൾ നാം വായിക്കുന്നത് അവന്റെ അന്തരാത്മാവിൽ ഒരു പശ്ചാത്താപമുണ്ടായി. അവന്റെ മനസ്സാക്ഷി അവനെ കുത്താൻ തുടങ്ങി. അവന്റെ മനസ്സാക്ഷി അവന്റെ അപ്പന്റെ വീട്ടിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പന്റെ അടുക്കൽ അവനുണ്ടായിരുന്ന നിസ്വാർത്ഥമായിരുന്ന സ്നേഹം, അപ്പന്റെ സ്നേഹം, അപ്പന്റെ പരിചരണം, അപ്പന്റെ വീട്ടിലെ സുഖസൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവന് ഉത്തമമായ ബോധ്യതയുണ്ടായി. അവൻ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തന്നെത്താൻ അവനോട് പറഞ്ഞു, ഇങ്ങനെ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ അപ്പന്റെ വീട്ടിൽ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. ഈ അപ്പന്റെ വീട്ടിൽ ധാരാളം ദാസിദാസന്മാരുണ്ട്. അവരെല്ലാം സമൃദ്ധിയായി അപ്പന്റെ വീട്ടിലെ സമൃദ്ധിയുടെ ഭാഗവാക്കുകളായി മാറുകയാണ്. അവരെ വിശപ്പടക്കുകയല്ല, അവർ ഭക്ഷിച്ച് തൃപ്തരായി ശേഷിപ്പിക്കുന്നു. എത്രയോ മിച്ചം വെക്കുന്നു ഭക്ഷണം. ഇവിടെ ആ അപ്പന്റെ സമൃദ്ധിയിലായിരുന്ന ഈ മകൻ, അവൻ വാസ്തവത്തില് അപ്പനോടുള്ളതെല്ലാം പിടിച്ചു പറിച്ച് അപ്പന് ദുഃഖം വരുത്തി അപ്പന്റെ വീട് വിട്ടിറങ്ങി അവന് ദൂരവേ പോയി തനിക്കുള്ള വസ്തുവകളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ഉപമ വാസ്തവത്തിൽ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാം ഉണ്ടായിരുന്ന മനുഷ്യവർഗം എന്ന് പറഞ്ഞാൽ നിത്യമായ സമാധാനവും നിത്യമായ സന്തോഷവും നിത്യജീവനും നിത്യമായ സമൃദ്ധിയും സകല സുഖ സൗകര്യാദികളും ഉണ്ടായിരുന്ന മനുഷ്യവർഗം പാപം ചെയ്ത് പിതാവിന് വ്യസനമുണ്ടാക്കി പിതാവിന്റെ ഭവനത്തിൽ നിന്ന് ദൂരവേ മാറിപ്പോയ പാപിയായ മനുഷ്യന്റെ ചിത്രമാണ്. ഇങ്ങനെയുള്ള പാപിയായ മനുഷ്യൻ, ആ പാപിയായ മനുഷ്യന് വാസ്തവത്തിൽ ഒരു സ്വസ്ഥതയും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, പാപിയെ സംബന്ധിച്ച് ഏറ്റവും ഭയാനകമാണ് അവന്റെ ജീവിതം, ഏറ്റവും പരിതാപകരമാണ് അവന്റെ ജീവിതം, ഏറ്റവും അധികം ദുഃഖകരമാണ് അവന്റെ അനുഭവങ്ങൾ. എന്താ കാരണം? അവൻ ദൈവമില്ലാത്തവനാണ്, സ്വന്തം വഴിയിൽ ജീവിക്കുന്നവനാണ്, സ്വന്തം ആലോചനയ്ക്ക് ജീവിതം സമർപ്പിച്ചവനാണ്. എന്നാൽ നാം വായിക്കുന്നു, അവന്റെ അന്തരാത്മാവിലുണ്ടായ കുത്തൽ അവന് ഒരു കുറ്റബോധത്തെ ഉളവാക്കി. അവൻ ആ കുറ്റബോധത്തിൽ അവൻ കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്, ഈ അപ്പന്റെ മകനെന്ന് ഇനി വിളിക്കപ്പെടാൻ യോഗ്യതയുള്ളവനല്ല എന്നുള്ള നിലയിൽ അവന് കാര്യങ്ങളെ മനസ്സിലാക്കി. എന്ന് മനസ്സിലാക്കിയ ശേഷം ഒരു മാനസാന്തരം അവന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇരിക്കുകയല്ല ചെയ്തത്. അവൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് എന്ത് ചെയ്യും? എൻ്റെ അപ്പന്റെ ഭവനത്തിലേക്ക് ചെല്ലും, ഞാൻ അപ്പനോട് പറയും, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഒരിക്കലും ഞാൻ യോഗ്യനല്ലാകിയാൽ നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കി തീർക്കണമേ എന്ന് പറയും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ ചെയ്തു? ഈ അപ്പനെ ഈ മകൻ വീട് വിട്ടു പോയ നിമിഷം മുതൽ വളരെ ദുഃഖിതനായി ദുഃഖം കടിച്ചമർത്തി ഈ അപ്പന്റെ മടങ്ങി വരവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട്, ഈ മകന്റെ മടങ്ങി വരവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് താടിക്ക് കൈയും കൊടുത്ത് നിരാശനായി ദുഃഖിതനായി വിഷണ്ണവദനായി ഈ പിതാവ് നോക്കിയിരിക്കുകയായിരുന്നു. എന്റെ ഓമന മകൻ എന്നെ ഉപേക്ഷിച്ച് പോയല്ലോ, അവൻ എപ്പോൾ മടങ്ങി വരും, മടങ്ങി വരാൻ സാധ്യതയുണ്ടോ, അവന് സുബോധം നൽകിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അപ്പൻ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മകന് വളരെ ബുദ്ധിമുട്ടുണ്ടായി. ആ ബുദ്ധിമുട്ടായ സമയത്ത് ഈ മാനസാന്തരം അവനിൽ ഉളവാകുവാൻ മുഖാന്തരം ഉണ്ടായിട്ടുണ്ട്. വിശപ്പ് കൊണ്ട് പൊരിഞ്ഞുപോയ ഈ മകൻ അവന് തന്റെ ഒരു ദേശത്തുള്ള പന്നി വളർത്തുകാരൻ്റെ അടുത്ത് എന്നോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ തരണേ, ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല, ആഹാര നീഹാരാദികൾക്കുള്ള വക പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ നാം വായിക്കുന്നത്, ആ ദേശത്തെ ഒരു പന്നി വള്ളത്തിൽ യജമാൻ അവന്റെ പന്നികളെ നോക്കുന്ന ജോലിയിൽ ഇവനെ ആക്കി. അങ്ങനെ പന്നികളെ വളർത്തുന്ന ജോലിയാക്കിയിട്ട് പന്നികൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന വൃത്തിഹീനമായ വാളവര അതുപോലും വാരി തിന്ന് വയറ് നിറയ്ക്കാൻ അവൻ ആഗ്രഹിച്ചു. ഒരു പാപിയുടെ ജീവിതത്തിന്റെ ദുഃഖപര്യവസായിയാകുന്ന കഥയാണ് ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പിതാവായ ദൈവത്തോട് നിത്യമായ സമൃദ്ധിയിലായിരുന്ന മനുഷ്യൻ ദൈവത്തെ വിട്ട് അകന്ന് വാസ്തവത്തിൽ പാപത്തിന്റെ മാലിന്യങ്ങളിലേക്ക് നിപതിച്ചിട്ട് ആത്മീക അരാജകത്വത്തിന്റെ പടുകുഴിയിൽ കൂടെ നീന്തി നിസ്സഹായനും നിസാരനും ഇവിടെ ഒന്നിനും മാർഗമില്ലാത്തവനായി അധപ്പതിച്ചിരിക്കുകയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ അവരെന്താ പറയുന്നത്? അവന് അവിടെ ഇരുന്നപ്പോഴാണ് ഈ പന്നികൾ തിന്നുന്ന തവിട് തിന്നുകൊണ്ടിരുന്ന സമയത്ത് അവന്റെ സുബോധം അവൻ മടങ്ങി വന്നു. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന് മാനസാന്തരം ഉണ്ടാകേണ്ടത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ സമയത്ത് അവന് ഈ ദുഃഖം അവൻ വരുത്തിവെച്ചതാണ് എന്നുള്ള അവന്റെ തിരിച്ചറിവിൽ നിന്നാണ്. ഏതായാലും അവൻ എഴുന്നേറ്റു. അവന്റെ വൈകാരിക മണ്ഡലത്തില് വലിയൊരു മുറിവുണ്ടായി. അവന്റെ അപ്പന്റെ ഭവനിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് തീരുമാനിച്ചു. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 7-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ വികാരത്തോടുള്ള ബന്ധത്തിലുണ്ടാകുന്ന മാനസാന്തരവും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പൗലോസ് പറയും, ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങൾ ദുഃഖിച്ചതിനാലല്ല, മാനസാന്തരത്തിനായി ദുഃഖിച്ചതിനാലത്രേ. കൊരിന്തിലെ വിശ്വാസികളുടെ പാപം ചെയ്തു പോയ വിശ്വാസം ഉണ്ടായിരുന്നു. അവരെ ദൈവസന്നിധിയിൽ സന്തോഷത്തിനായി മാനസാന്തരത്തിനായി ദുഃഖിച്ചു. ആ മാനസാന്തരം അവരെ വാസ്തവത്തിൽ അനുതാപം വരുവാൻ കഴിയാത്ത രക്ഷയെ അവരിലുളവാക്കുവാൻ ഇടയായി തീർന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഈ മുടിയനായ പുത്രന്റെ വൈകാരിക മണ്ഡലവും അവന്റെ ബുദ്ധിമണ്ഡലവും അവന്റെ ഇച്ഛാമണ്ഡലവും എല്ലാം പാപത്തിന്റെ മാലിന്യത്തെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് നിറഞ്ഞു. എത്രയോ ഭയങ്കരനായ ഒരു മനുഷ്യനാ ഞാൻ, എൻ്റെ അപ്പനെ ഞാൻ ഏൽപ്പിച്ച മുറിവ് എത്ര വലുതാണെന്ന് അവൻ ആഴമായി ചിന്തിച്ചു. അവന്റെ പാപത്തെക്കുറിച്ച് അവന് കുറ്റബോധമുണ്ടായി. അവൻ എഴുന്നേറ്റ് അപ്പന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ദൂരവേ അപ്പൻ മകനെ കാണുകയാണ്. ഓടിച്ചെന്ന് മുഷിഞ്ഞ വസ്ത്രധാരിയായി കുളിച്ചിട്ട് തന്നെ ദിവസങ്ങളായി മലിനപ്പെട്ടു പോയ മകനെ ഈ അപ്പൻ കെട്ടിപ്പുണർന്നു എന്ന് പറഞ്ഞു പറയുകയാണ്, എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു, കാണാതെ പോയിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ അവൻ മടങ്ങി വരും. മാനസാന്തരമുണ്ട്, എനിക്ക് കുറ്റബോധമുണ്ട്, ഞാൻ പാപിയാണ്, തെറ്റുകാരനാണെന്ന് സമ്മതിക്കുന്നത് മാത്രമല്ല യഥാർത്ഥമായ മാനസാന്തരം. അങ്ങനെ സമ്മതിച്ചാൽ എന്ത് ചെയ്യണം? Rise from the state where you are. നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുക. Go back to your father. പിതാവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. Confess your shortcomings and sin to your heavenly father. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനോട് നിങ്ങളുടെ പാപങ്ങളെയും കുറവുകളെയും ഏറ്റുപറയുക. അങ്ങനെ പറയുന്നെങ്കിൽ എന്താണ് ബൈബിൾ പറയുന്നത്? If you confess your sins, he is faithful to forgive you എന്നാണ്. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനായ ഒരു ദൈവമാണ്. Whatever may be your sins tonight, the Lord Jesus Christ can heal you and he can forgive you, provided you confess your sin to the Lord Jesus Christ, who died for you on the cross of Calvary. കാൽവറിയിലെ ക്രൂശിൽ നിങ്ങളുടെ പാപത്തിനു വേണ്ടി മരിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവിനോട് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറായാൽ ആ പാപങ്ങളെ മുഴുവനായി ക്ഷമിച്ച് നിങ്ങളെ രക്ഷിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് മനസ്സുണ്ട്. എങ്ങനെയാണ് ഈ മാനസാന്തരം ഉണ്ടാകുന്നത്? ഒരുവന്റെ ഹൃദയത്തിൽ എങ്ങനെയാണ്? Who creates this repentance? എങ്ങനെയാണ് ഈ മാനസാന്തരം ഉണ്ടാകുന്നത്? അടിസ്ഥാനപരമായി ബൈബിൾ പറയുന്നത് മാനസാന്തരം, repentance is a gift of God എന്നാണ്. മാനസാന്തരം ദൈവത്തിന്റെ ദാനമാണ്. പ്രവൃത്തിയുടെ പുസ്തകം 11:18, ദൈവം ജാതികൾക്കും മാനസാന്തരം നൽകിയല്ലോ. അവിടെ നമ്മൾ വായിക്കുന്നു, Peter is reflecting upon the the repentance of the Gentile world, he says that God even has granted the gift of repentance to the Gentiles. ജാതികൾക്കും ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? മാനസാന്തരത്തിന്റെ അവസരം നൽകിയല്ലോ. 2 തിമോത്തി 2:25 നമ്മൾ വായിക്കുന്നു, വിരോധികൾക്ക് ദൈവം സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും അവിടെ പറയാം, മാനസാന്തരം നൽകുമോ എന്നും പിതാവായ ദൈവം നൽകുന്ന ഒരു ആനുകൂല്യം. It's a privilege that God the Father gives to every sinners of this world. ലോകത്തുള്ള എല്ലാ പാപികൾക്കും ദൈവം നൽകുന്ന ഒരു ആനുകൂല്യമാണ് മാനസാന്തരം എന്ന് പറയുന്നത്. സുവിശേഷത്തിന്റെ സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പാപികൾക്ക് പാപബോധം നൽകുകയും തൽഫലമായി മാനസാന്തരത്തിലുള്ള വലിയ ആഗ്രഹം അവർ ഉണ്ടാകുകയും ചെയ്യുന്നു. Every sinner, when he or she hears the gospel of the Lord Jesus Christ, the Holy Spirit of God from outside urges the hearts of the sinner and convinces him of his sin, and then he inspire him to receive the Lord Jesus Christ as his or her personal Savior and Lord. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സുവിശേഷം കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിന്റെ പുറത്തു നിന്നിട്ട് സുവിശേഷത്തിന്റെ കേൾവിയാൽ മാനസാന്തര അനുഭവം, പാപബോധം അവനുളവാക്കുകയും കർത്താവിനെ രക്ഷിതാവായി അംഗീകരിപ്പാൻ അവനെ നിർമ്മിക്കുകയും ചെയ്യുന്നു. Bible says the God's mercy and God's kindness have to lead you into repentance. ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ മനസ്സലിവും മാനസാന്തരത്തിലേക്ക് നിങ്ങളെ നയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഏത് മനുഷ്യനും മാനസാന്തരം ഉണ്ടാകുന്നത് ദൈവത്തിന്റെ ദാനമായ ഈ മാനസാന്തരത്തെ അവന്റെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ അവൻ മനസ്സ് വയ്ക്കുമ്പോഴാണ്. ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ ഏതെല്ലാം നിലയിലുള്ള ഫലങ്ങൾ ഉണ്ടാകുമെന്നും കൂടെ വളരെ ചുരുക്കമായ വാക്കിൽ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. പാപി മാനസാന്തരപ്പെട്ടാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ലൂക്കോസ് 15:7-10, സ്വർഗത്തിലെ അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്നൊരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ വലിയ സന്തോഷം ഉണ്ടാകും. ഒരു പാപി മാനസാന്തരപ്പെടുന്നു എന്ന് സ്വർഗം കണ്ടാൽ there will be greater joy in heaven. എന്താ കാരണം? The angels are rejoicing at the repentance and salvation of a sinner. ഒരു പാപിയുടെ മാനസാന്തരത്തെയും രക്ഷയും കണ്ടുകൊണ്ട് സ്വർഗത്തിലെ ദൂതന്മാർ സന്തോഷിക്കുന്നു. അവരെ ദൈവ സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും. The reason because a sinner is saved because of the death of Jesus Christ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണം മുഖാന്തരമായി ഒരു പാപി രക്ഷിക്കപ്പെടുവാൻ ഇടയാകുന്നു. അതിൽ സ്വർഗം സന്തോഷിക്കുകയും ദൈവം മഹത്വപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ലൂക്കോസ് 15:7-10 വാക്കിൽ വായിക്കുന്നത്, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷം ഉണ്ടാകും. രണ്ട്, മാനസാന്തരത്താൽ പാപമോചനവും ക്ഷമയും നൽകുന്നു. യെശയ്യാവ് 55:7, ദുഷ്ടൻ തന്റെ വഴിയെയും നീതികെട്ടവൻ തന്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിങ്കലേക്ക് തിരിയട്ടെ. ദുഷ്ടൻ തന്റെ തന്റെ വഴിയെയും നീതികെട്ടവൻ തന്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിങ്കിലേക്ക് തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. അപ്പോസ്തലർ പ്രവൃത്തിയുടെ പുസ്തകം 3:19, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ, എന്നാൽ കർത്താവിന്റെ സന്മുഖത്ത് നിന്ന് ആശ്വാസകാലം വരികയും ചെയ്യുമെന്ന് പത്രോസ് പറയുന്നു. മാനസാന്തരത്താൽ ഒരുവന് പാപക്ഷമ ലഭിക്കുകയില്ല. പല ആളും ചിന്തിക്കുന്നത് മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പോകാമെന്നാണ്. മാനസാന്തരപ്പെട്ട കോടാനുകോടി ആളുകൾ നരകത്തിൽ കാണും. എന്താ കാരണം അറിയാമോ? Repentance in itself is not salvation. മാനസാന്തരം അതിൽ തന്നെ രക്ഷയല്ല. Repentance is a <clears throat> preliminary agent which leads a sinner unto the personal experience of salvation. ഒരു പാപിയായ മനുഷ്യനെ വ്യക്തിപരമായ ആത്മരക്ഷയിലേക്ക് ആനയിക്കുന്ന ആദ്യ ഘടകമാണ് മാനസാന്തരം. Unless you are repented, you shall never be led to salvation. മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ രക്ഷയിലേക്ക് നിങ്ങൾ നയിക്കപ്പെടുകയില്ല. സോ റിപ്പൻഡൻസിനെ നമുക്കിങ്ങനെ പറയാം. What is repentance? People may be asking you. Repentance is a primary or preliminary agent by which a sinner is led unto the experience of salvation. പാപിയായ മനുഷ്യൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് ആനയിക്കപ്പെടുന്ന ആദ്യത്തെ പടിയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. മാനസാന്തരപ്പെടുന്നതിന്റെ മേൽ പരിശുദ്ധാത്മാവിനെ പകരപ്പെടുന്നു എന്ന പ്രവൃത്തിയുടെ പുസ്തകം 2:38 നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ എന്ത് ചെയ്യും? ദൈവം വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു പാപിയിലേക്ക് വരുന്നത് അവൻ മാനസാന്തരപ്പെട്ട് തന്റെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുമ്പോഴാണ്. അങ്ങനെ താൻ മാനസാന്തരപ്പെട്ട് തന്റെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ ദൈവം അവന്റെ പാപത്തെ അവനോട് ക്ഷമിക്കുന്നു. അവന്റെ പാപത്തെ അവൻ ക്ഷമിച്ചിട്ട് അവനിൽ കർത്താവായ യേശു ക്രിസ്തു ഉരുവാകുവാൻ ഇടയായിത്തീരുന്നു. പൗലോസ് ഗലാത്യരോട് പറയുമ്പോൾ, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവവേദനപ്പെടുന്നവരായ എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന ഗലാത്യരെ കുറിച്ച് പറയുന്നുണ്ട്. യേശു ക്രിസ്തു ഉരുവാകുക. Christ be incept in the heart of ഒരു സിന്നർ. ക്രിസ്തു എല്ലാ പാപികളുടെയും ഹൃദയങ്ങളിൽ രക്ഷിതാവായി ജനിക്കുക. ക്രിസ്മസിന്റെ സന്ദേശവും തന്നെയല്ലേ നൽകുന്നത്? What is ക്രിസ്മസിന്റെ സന്ദേശം? എന്താണ് message of the Christmas? Message of Christmas പറഞ്ഞു കഴിഞ്ഞാൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഭൂജാതനായ യേശു ക്രിസ്തു ഓരോ പാപിയുടെയും ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി ജനിക്കണം. യേശു അവരുടെ ഹൃദയത്തിൽ രക്ഷിതാവായി ജനിക്കുമ്പോൾ അവർക്ക് നിശ്ചയമായും ക്രിസ്മസിന്റെ സന്ദേശം അനുഭവ വേദ്യമായി തീരും. വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായും അനിഷേധ്യമായും പഠിപ്പിക്കുന്ന ഒരു ഉപദേശ സത്യമാണ് പാപികളുടെ മാനസാന്തരം. വേദപുസ്തകത്തിന്റെ ആദ്യ യാമം തുടങ്ങി വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാനം വരെയും നാം വായിക്കുമ്പോൾ God is pleading with mankind to get repented of their sin and got saved. പാപത്തെ വിട്ട് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെടുവാൻ ദൈവം മനുഷ്യനോട് കേണപേക്ഷിക്കുന്ന മനോഹരമായ രംഗമാണ് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിലൂടെയും കാണുവാൻ സാധിക്കുന്നത്.
ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. നിങ്ങൾക്ക് നാളെ മാനസാന്തരപ്പെടാം, അല്ലെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞ് മാനസാന്തരപ്പെടാം, അല്ലെ 2 മാസം കഴിഞ്ഞോ 2 വർഷം കഴിഞ്ഞോ മാനസാന്തരപ്പെടാം. തൽക്കാലം എൻ്റെ ഇപ്പോഴത്തെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഈ ഉല്ലാസം ഒന്ന് കഴിയട്ടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, nobody can predict tomorrow you would alive or not. നാളെ നിങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന് പറയുവാൻ ആർക്കും സാധിക്കത്തില്ല. കാരണം അറിയാമോ, ഏത് മനുഷ്യന്റെയും ജീവിതത്തിൽ മരണം അപ്രതീക്ഷിതമായ സമയത്ത് അവനെ പിടികൂടും. അര സെക്കൻഡ് പോലും നിൽക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പാപത്തെ വിട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയുവാൻ മനുഷ്യന് ദൈവം നൽകിയ സമയമാണ് ഇപ്പോൾ. Not tomorrow, നാളത്തേക്കല്ല, ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടുക. This is the time of salvation. ഇപ്പോഴാകുന്നു രക്ഷാദിവസം. This is the day of salvation. ഇത് തന്നെയാണ് രക്ഷാദിവസം. ഇപ്പോഴാകുന്നു സുപ്രസാദ. This is the blessed time. ഈ സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കണം. ഉപയോഗിക്കാഞ്ഞാൽ പിന്നത്തേതിൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. അവിടെയാണ് ഞാൻ മുമ്പേ എബ്രായലേഖനം 13 ഏശാവിന്റെ ഗതികേടിന്റെ കാര്യം പറഞ്ഞത്. അവൻ അവന്റെ ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞു, അനുഗ്രഹമെല്ലാം നിരാകരിച്ചു കളഞ്ഞു. പിന്നത്തേതിൽ വളരെ കണ്ണുനീരോടും ദുഃഖത്തോടും കൂടെ അവൻ അപേക്ഷിച്ചിട്ടും മാനസാന്തരത്തിന് ഇടയുണ്ടായില്ല എന്നാണ് തിരുവഴുത്തിൽ വായിക്കുന്നത്. അപ്പൊ യഥാർത്ഥമായ നിലയിൽ ഒരു മാനസാന്തര അനുഭവം നിങ്ങൾ ഉണ്ടായാൽ ആ മാനസാന്തരം നിങ്ങളെ പാപമോചനത്തിലേക്ക് വഴിതെളിക്കണം. അതാ യേശു ക്രിസ്തു മുഖാന്തരമുള്ള രക്ഷയിലേക്ക് വഴിതെളിക്കണം. അപ്പോൾ നിങ്ങൾ രക്ഷിക്കപ്പെട്ട് ഒരു ദൈവരായിത്തീരും. മാനസാന്തരം കൊണ്ട് അതിൽ തന്നെ പ്രയോജനമില്ല. മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെടുമ്പോഴാണ് പാപമോചനം പ്രാപിക്കുന്നത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിലായി എന്നെ ഇന്ന് രാത്രി ശ്രദ്ധിച്ച മലയാളി സുഹൃത്തുക്കളോട് ഞാൻ പറയട്ടെ, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളും അങ്ങനെ തന്നെ നശിച്ചു പോകും. ഈ യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് പാപമോചനം പ്രാപിച്ച് ദൈവമക്കളായി തീരുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.